ഫുട്ബോൾ മാമാങ്കത്തിന് തുടക്കം കുറിക്കാനൊരുങ്ങി മണ്ണാർക്കാട് ഫുട്ബോൾ അസോസിയേഷൻ. മുബാസ് ഗ്രൗണ്ടിൽ നടക്കുന്ന ടൂർണമെന്റിനായി ഗാലറിയുടെ നിർമ്മാണം ആരംഭിച്ചു.
12-ാമത് മുല്ലാസ് Wedding Centre Winners and Runners ട്രോഫിക്ക് വേണ്ടിയുള്ള ടൂർണമെന്റ് ജനുവരി 18-നാണ് ആരംഭിക്കുന്നത്. നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ ഗ്യാലറിക്കായുള്ള കാൽനാട്ടൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഫുട്ബോളാകുമ്പോൾ ഒന്ന് കയറലും കൈയടിക്കലും ഒരു ആഹ്ലാദമൊക്കെ ഉണ്ടാവും. പക്ഷേ ഇത്തരം ഗാലറി ആകുമ്പോൾ അത് ഭയശങ്ക ഇല്ലാതെ നടത്താൻ കഴിയുമെന്നുള്ളതാണ് ഈ ഗാലറിയുടെ പ്രത്യേകത. പിന്നെ ഗ്രൗണ്ടും നല്ല ആധുനിക രീതിയിൽ തന്നെ സജ്ജീകരിക്കുന്നുണ്ട്. വരുന്ന ആളുകളിൽ ജനുവരി 18 മുതൽ തുടർന്നുള്ള ദിവസങ്ങളിൽ മണ്ണാർക്കാടിന്റെ മണ്ണ് ഫുട്ബോൾ ആസ്വാദകരുടെ സന്തോഷം കൊണ്ട് നിറയട്ടെ.
5000-ത്തിൽ പരം കാണികളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന പൂർണ്ണമായും സ്റ്റീൽ ഉപയോഗിച്ചുള്ള ഗ്യാലറിയാണ് നിർമ്മിക്കുന്നത്. എംഎഫ്എ പ്രസിഡന്റ് മുഹമ്മദ് ചെറൂട്ടി പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ഫിറോസ് ബാബു, രക്ഷാധികാരി ടി കെ അബൂബക്കർ ബാവി, ഭാരവാഹികളായ ഇബ്രാഹിം ഡിലൈറ്റ്, റസാഖ്, അക്ബർ കെ പി, മുഹമ്മദ് അലി ഫിഫ, സഫീർ തച്ചമ്പാറ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ ബാങ്ക് നാടിന്റെ ബാങ്ക്.
നമ്മുടെ ബാങ്ക് നാടിന്റെ ബാങ്ക്.
നമ്മുടെ ബാങ്ക് നാടിന്റെ ബാങ്ക്.
നമ്മുടെ ബാങ്ക് നാടിന്റെ ബാങ്ക്.
നമ്മുടെ ബാങ്ക് നാടിന്റെ bank.
The pleasure of personal banking. Mannarkkad Rural Service സഹകരണ ബാങ്ക്.